ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ പ്രിയമക്കളെ, ജ്ഞാനം 6:25, എൻ്റെ വചനങ്ങളാൽ ശിക്ഷണം നേടുക, നിനക്ക് ശുഭം വരും. പ്രകാശിതമായ വഴി ശുഭകരമായ ഒന്നിലെത്തിക്കുന്നു. ലക്ഷ്യം നല്ലത്, വഴി നല്ലത്, നയിക്കുന്നവൻ നല്ലവൻ, അനുഗമിക്കുവാൻ ഒരുമ്പെടുന്നവൻ നല്ലവൻ. ശുഭകരമായതെത്താൻ അങ്ങനെയാണ്. എൻ്റെ വചനങ്ങൾ പ്രകാശപൂരിതമാണ്. ആ പ്രകാശപൂരിതമായ എൻ്റെ വചനങ്ങളാൽ നീ ശിക്ഷണം നേടിയിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് വഴിയും ലക്ഷ്യവും നേടിയെടുക്കുന്ന ഫലങ്ങളും ശുഭകരമായിരിക്കും, നന്മ നിറഞ്ഞതായിരിക്കും. ഹാലലൂയ. ആവെ മരിയ. ആമേൻ.